ആ മോളെ, എന്തായി ഗൾഫിൽ പോണ കാര്യം? വല്ലതും റെഡി ആയോ? നോക്കണുണ്ട്, ഒന്നും ശരിയായിട്ടില്ല. അമ്മ, ഞാൻ പോയ അമ്മ ഒറ്റക്കാവില്ലേ? ഞാനിപ്പോൾ അതാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. മോളെ, നീ എൻ്റെ കാര്യം നോക്കണ്ട. നീ എങ്ങനെയെങ്കിലും പോയി ഒന്ന് രക്ഷപ്പെടാൻ നോക്ക് ഗൾഫിൽ പോയിട്ട്. എന്നെ കുറിച്ചിട്ട് ആവലാതിപ്പെടണ്ട. ഇവിടുന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ മാമാൻ്റെ വീട്. ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ട്. നമ്മുടെ ഉപ്പ ആവണ കാലത്ത് കുറേ സഹായിച്ചതല്ല അവനെ. അപ്പം എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാണ്ടിരിക്കൂല. അവൻ്റെ വീട് കെട്ടാൻ നമ്മുടെ ഉപ്പ കുറേ സഹായിച്ചിട്ടില്ലേ, അതുകൊണ്ട് എന്തെങ്കിലും സഹായിക്കുമായിരിക്കും. ഞാൻ പോണത് കൊണ്ടൊന്നും പറയൊന്നുമില്ല. മോൾ അതിനെ കുറിച്ചിട്ട് ഒന്നും ആവലാതിപ്പെടണ്ട. മോള് പോകാനുള്ള കാര്യം വേഗം ഒന്ന് ശരിയാക്ക് കേട്ടോ. ഇന്ന് ഉമ്മാനെ അവിടെ ഇരുത്തില്ലമ്മ. പണം വന്നാൽ ആള് മാറാൻ എത്ര നേരം വേണം? അങ്ങോട്ട് അടുപ്പിക്കുന്ന എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ ഉമ്മാനെ തനിച്ചാക്കിയിട്ട് പോണോന്നാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. എന്തായാലും മാമ നോക്കുന്ന എനിക്കൊരു പ്രതീക്ഷയില്ലമ്മ. നോക്കണ്ട, നീ എങ്ങനെയെങ്കിലും പോയി ഒന്ന് രക്ഷപ്പെടാൻ നോക്ക് ഗൾഫിൽ പോയിട്ട്. ഓ, തന്നാലും മാമാനെ സപ്പോർട്ട് ചെയ്തിട്ട്. ഇവിടെ ആരും ഇല്ലേ? നിങ്ങളായിരുന്നാ? ആ, ഓ, നടന്ന് കാലൊക്കെ ഇതായി, ഒന്ന് ഇരിക്കട്ടെ. എന്ത് ചൂടാണ് ഇവിടെ. ഓ, ഭയങ്കര ചൂട്. മോളെ, ദാ അമ്മായി വന്നിക്കണ്. ആ, ചൂടാണ് ഇവിടെ. ഞാനിങ്ങനെ ചൂട് അനുഭവിച്ചിട്ടില്ല. അവിടെ ഫുൾ AC അല്ലേ? ഓ, അവിടെ AC അല്ലേ? AC-യിൽ ഇരുന്നിരുന്ന് ഇവിടെ എന്താ ഇങ്ങനെ ചൂട്, ഭയങ്കര ചൂട്. വിചാരം പെണ്ണുങ്ങൾ ഗൾഫിൽ പോകുക, ഇതൊക്കെ ഇപ്പൊ നടക്കണ കാര്യമാണിത്. ഒന്നാമത്തത് ഉമ്മാനെ തനിച്ചാക്കിയിട്ട് എനിക്കിവിടെ എവിടെയെങ്കിലും കടയിൽ നിന്നാ പോരെ? വല്ല ഫാൻസി കടയിലോ തുണിക്കടയിലോ അന്നന്നാ കിട്ടുന്നത് കൊണ്ട് അന്നന്നാ ജീവിച്ച് പോയിക്കൂടെ? ഇത്രയും ദൂരം ഒറ്റയ്ക്ക് ഒരു പെണ്ണ് പോകുക എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണത്. ഏ, പെണ്ണാണെന്നുള്ള ബോധം ഉണ്ടോ എനിക്ക്? പോയി പണം വാരിക്കൂട്ടാന്നിട്ടുള്ള ഇതോ? ഇത് എല്ലാവരുടെ പോലെ വാരിക്കൂട്ടാന്ന് വിചാരിച്ചാലേ ഉള്ളതും അവിടെ പോവുകയുള്ളൂ. അതൊക്കെ പോട്ടെ, ഓള് പോയി കഴിഞ്ഞാൽ ഇജ്ജ് ഒറ്റക്കാവൂലേ? അപ്പൊ ഇജ്ജ് അവിടെ ഇരിക്കുക, ഇജ്ജ് ഇവിടെ ഒറ്റക്ക് ഇരിക്കോ?
ആ ഇത്താ, വിദേശത്തൊക്കെ നല്ല സാലറി ആണല്ലോ, അപ്പൊ അതുകൊണ്ടാണ് അവള് പോകാന്ന് വിചാരിച്ചത്. പിന്നെ ഉണ്ടാവുന്ന സമയത്ത് കുറെ കടങ്ങളും പിന്നെ അവളുടെ പഠിപ്പും കാര്യങ്ങളും പിന്നെ വീടിന്റെ പണി പകുതിക്ക് കടന്നുണ്ടായിരുന്നു, അതിന്റെ കടങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പോവാന്ന് വിചാരിച്ചത്. ആ, അതിപ്പോ മോളിപ്പോ പറഞ്ഞുള്ളൂ ഒറ്റക്കാവുന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ് അമ്മായിന്റെ വീട് അടുത്ത് തന്നെയല്ലേ, അപ്പൊ അവിടെ പോയി നിക്കാലോ എന്ന്. എന്തായാലും ഇത്താ, അവളുടെ ഉപ്പ കുറേ സഹായിച്ചതല്ലേ വീട് പണിക്കൊക്കെ. അപ്പോൾ ഞാൻ പോണത് കൊണ്ട് ഒന്നും പറയൊന്നും ഉണ്ടാവൂല. എനിക്കപ്പോൾ അവിടെ വന്ന് നിൽക്കാലോ. പറഞ്ഞതൊക്കെ കാര്യമാണ്. പറഞ്ഞിട്ടെന്താ, എൻ്റെ ആങ്ങളെയും ഞാനും അവിടെ കുഞ്ഞോൻ്റെ അടുത്തേക്ക് പോവാൻ നിൽക്കുകയാണ്. ഒറ്റ കാലിൽ നിൽക്കുകയാണ് ഓൻ പോകാൻ പറഞ്ഞിട്ട്. ഇത്രയും വലിയ വീട് പൂട്ടിയിട്ടിട്ട് പോകാൻ പറ്റുമോ? എന്തോ ഒരു വാശിയാണ് ഈ വയസ്സാം കാലത്ത്. ഇത്രയും വലിയ വീട് പൂട്ടിയിട്ടിട്ട് പോയി കഴിഞ്ഞാൽ നാസായി, പിന്നെ അത് വൃത്തിയാക്കാൻ എന്നെ കൊണ്ട് ഈ വയസ്സാം കാലത്താവൂല. ഞാൻ പറഞ്ഞപ്പോ കുഞ്ഞൻ പറഞ്ഞത് എന്താണെന്നറിയോ? അത് വീട് പുതുക്കി പണിയാന്ന്. പറഞ്ഞിട്ടും കാര്യമില്ല. അവൻ്റെ അടുത്ത് 4 കെട്ടാനുള്ള പണം അവൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ ഒരു അള്ളാഹിൻ്റെ നിയമത്തും ബർക്കത്തുമാണ്. ഉമ്മാനെ തനിച്ചാക്കിയിട്ട് ഗൾഫിക്കൊന്നും പോകണ്ട. അത്ര വലിയ കൊമ്പത്തുള്ള ഇതൊന്നും ആവശ്യമില്ല. ഇജ്ജ് ഇവിടെ എവിടെയെങ്കിലും ഫാൻസി കടയിലോ അല്ലെങ്കിൽ നേഴ്സിങ്ങിൻ്റെ എന്തിനെങ്കിലും പോയാൽ മതി. എന്നാ ഞാൻ പോട്ടെ. ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മ ഉണ്ടല്ലോ നിങ്ങൾക്ക്. അതൊന്നും നടക്കില്ല. വല്ല ഫാൻസി കടയിലോ ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് പറ്റുള്ളൂ. ഗൾഫിൽ പോണ കാര്യമൊക്കെ അങ്ങോട്ട് മറന്നേക്ക്. ഓ, ചുട്ടിട്ട് നിൽക്കാൻ വയ്യ, ദേഹമൊക്കെ പൊള്ളാണ്. നിങ്ങൾ എങ്ങനെയാ മക്കളെ ഇവിടെ ഇരിക്കണോ? നിങ്ങൾക്കിത് പിന്നെ സർവീസാണല്ലോ. അവിടെ എനിക്ക് ഫുൾ AC ആണ്. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ ചൂട് പറഞ്ഞ്. എന്നാ ശരി, ഞാൻ പോണ്. ഓ, എന്താ ഒരു ചൂട്. ഗൾഫിൽ പോണ കാര്യമൊക്കെ അങ്ങോട്ട് മറന്നേക്ക്. ഓലപ്പെരയിൽ ഇരുന്നിട്ടേ കൊട്ടാരം കെട്ടുന്നത് ആവശ്യമില്ല. ചേ, ഇവിടെ എവിടെയെങ്കിലും ഫാൻസി കടയിൽ തന്നെ ഒന്ന് നോക്കിക്കളാം.